ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ആനയും അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കയുണ്ടായി. അതു കണ്ട് അണ്ണാന് കൊതി മൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്നു ചോദിക്കുക തന്നെ. ആന വിചാരിച്ചു. നീയെന്റെ ചക്ക തിന്നോ? തിന്നൂല്ലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂല്ലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു വാകപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, വിളിക്കുകയും ചെയ്തു, ചിൽ ചിൽ ചിൽ. പ്ലാവിൻ കൊമ്പിലെത്തി, ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ?
കൂട്ടുകാരെ, നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ്.